Kerala state service pensioners യൂണിയന്റെ പയ്യന്നൂർ ബ്ലോക്ക് സമ്മേളനം പാടിയോട്ടുചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. 32-ാമത് സമ്മേളനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി.വി. വത്സല ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ നടന്ന പ്രകടനം അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Kerala state service pensioners യൂണിയന്റെ പയ്യന്നൂർ ബ്ലോക്ക് 32-ാമത് സമ്മേളനം പാടിയോട്ടുചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ യൂണിയന്റെ സമ്മേളനം എന്ന് പറയുമ്പോൾ എനിക്കിപ്പോ ഇവിടെ ഇരിക്കുന്ന കുറെ പേരെ കാണുമ്പോൾ 56 വയസ്സായാൽ പെൻഷനായി നാം ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്യും. പക്ഷേ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ചെറുപ്പമായിരിക്കുന്നു എന്നുള്ളതാണ്. നല്ല നല്ല രീതിയിലുള്ള ഊർജസ്വലരായി, കാരണം രാവിലെ വരുമ്പോൾ നല്ല ഒരു പ്രകടനം, നല്ല വെയിലാണ്, പക്ഷെ നല്ലൊരു പ്രകടനം ഊർജസ്വലമായി നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ പ്രായമൊന്നും നമ്മെ ബാധിച്ചിട്ടില്ല. പുതിയ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ അവരെ നല്ല രീതിയിൽ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടി നമ്മളിൽ നിക്ഷിപ്തമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഏറെ പ്രയാസങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ട്. അത് രാജ്യത്തിന്റെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഏത് സർക്കാർ ഭരിച്ചു കഴിഞ്ഞാലും നാം എല്ലാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഈ രാജ്യത്തിന് എന്നറിയാം. എല്ലാവർക്കും ഒരുപോലെ ജീവിക്കുവാനുള്ള ഭരണഘടന വിഭാവനം ചെയ്യുന്ന 21-ാം ആർട്ടിക്കിൾ പറയുന്ന പോലുള്ള ഒരു സുരക്ഷിത ജീവിതം ഇന്ത്യ രാജ്യത്ത് ഇല്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇന്ത്യ രാജ്യത്തിനകത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയായാലും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയും അതിനപ്പുറത്തേക്ക് നമ്മളിൽപ്പെടുന്നവരെയുമാണ്. കാരണം വൃദ്ധജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നു ഇന്നത്തെ സമൂഹത്തിനകത്ത് എന്ന് കാണാൻ വേണ്ടി കഴിയും. എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ടെങ്കിലും പക്ഷെ നമുക്ക് കിട്ടേണ്ട സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ന് നിലനിൽക്കുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്.
സാമൂഹ്യ ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നതെന്നും ദേശീയതലത്തിലുള്ള ചില പരിഷ്കാരങ്ങളാണ് ഇതിന് കാരണമെന്നും അവർ പറഞ്ഞു. സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ച് കെ.എസ്.എസ്.പി.യു ബ്ലോക്ക് പ്രസിഡന്റ് കെ ദാമോദര പൊതുവാൾ പതാക ഉയർത്തി.
ക്ഷാമാശ്വാസ കുടിശ്ശികയും പരിഷ്കരണ കുടിശ്ശികയും തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ സർക്കാരേ. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, സാഹോദര്യം, മതേതരത്വം പാലിച്ചിടാൻ, പരിപാലിക്കാൻ അണിചേരുക നാം സോദരരെ, അണിചേരുക നാം സോദരരെ.
സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി സ്വാഗതം പറഞ്ഞു. കെ ദാമോദര പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. എ ലളിതകുമാരി ടീച്ചർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘടനയുടെ മാസിക പ്രചാരണത്തിനുള്ള അവാർഡ് സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ മാസ്റ്റർ വിതരണം ചെയ്തു.
അത് അത്ര വേണ്ട രീതിയിൽ ഗൗരവത്തോടുകൂടെ കൈകാര്യം ചെയ്യാൻ നമ്മുടെ മെമ്പർ പലരും തയ്യാറാകുന്നില്ല. കാരണം ഒരു സംഘടനാ പ്രവർത്തകൻ എന്താണോ ചെയ്യുന്നത് അതേപോലുള്ള പ്രവർത്തനം തന്നെയാണ് നമ്മുടെ മാസികയും ചെയ്യുന്നത്. സംസ്ഥാന കമ്മിറ്റി ഓരോ മാസം എടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് നേടിയെടുക്കേണ്ടത് എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി സംസാരിച്ച് അംഗങ്ങളിൽ എത്തിക്കുന്നതാണ് നമ്മുടെ മാസിക ചെയ്യുന്ന പ്രവർത്തനം.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K V Kunhiraman master, K Devaki teacher, K Narayana master എന്നിവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി വി പത്മനാഭൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി പി കൃഷ്ണൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി വി നാരായണൻ മാസ്റ്റർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി ജനാർദ്ദനൻ വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് നടത്തി. സ്വാഗത സംഘം പെരിങ്ങോം യൂണിറ്റ് കൺവീനർ കെ പി രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ നടന്ന പ്രകടനം അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു.
തീർച്ചയായിട്ടും ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ചുമതലയാണ് എന്ന് കാണാൻ കഴിയണം. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണല്ലോ റെയിൽവേ. നമുക്കെല്ലാം യാത്രക്ക് നേരെ പകുതി ടിക്കറ്റിന്റെ ചാർജ് മാത്രമേ പ്രായമുള്ളവർക്ക് അനുവദിച്ചിട്ടുള്ള റെയിൽവേ ടിക്കറ്റിന്റെ ചാർജ് മുൻകാലങ്ങളിൽ എന്ന പോലെ നിജപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് എന്താണെന്നറിയോ? ഈ ആനുകൂല്യം ഈ ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, പ്രായമുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ 2600 കോടി രൂപയുടെ നഷ്ടമുണ്ടാവുന്നു എന്നുള്ളതാണ്. പെൻഷൻ 5000 മാറ്റണം. എന്തുകൊണ്ട്? ആ കാര്യങ്ങൾ ജാഥാ ലീഡറോട് സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആലോചിക്കണം, നമുക്ക് അനുവദിച്ച പെൻഷൻ എത്രയാണ്? കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അനുവദിച്ച പെൻഷൻ 300 രൂപയും 200 രൂപയാണ്. ആ 300 രൂപയും 200 രൂപയും ഇപ്പോൾ പെൻഷൻ കിട്ടുന്നില്ല, പെൻഡിങ്ങിലാണ്. പക്ഷേ പ്രായമുള്ളവരുടെ പെൻഷൻ കൊടുത്തേ
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.